ടൂറിസം വികസനത്തിന്റെ ഭാഗമായി വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ കൊട്ടവഞ്ചി സവാരി ആരംഭിച്ചു. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ ടൂറിസം രംഗത്തെ പുതിയ കാൽവയ്പ്. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വള്ളക്കടവിൽ കൊട്ടവഞ്ചി സവാരി ആരംഭിച്ചു. പ്രകൃതിരമണീയമായ പെരിയാർ നദിയുടെ കരയിലൂടെ കൊട്ടവഞ്ചിയിൽ സഞ്ചരിച്ച് പെരിയാർ നദിയുടെ മനോഹാരിത ആസ്വദിക്കാം എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ടൂറിസം രംഗത്ത് ഏറെ മുന്നോട്ട് പോയിട്ടുള്ള ഗവി റൂട്ടിലാണ് വള്ളക്കടവുള്ളത്. ഈ പ്രദേശത്താണ് ഇപ്പോൾ കൊട്ടവഞ്ചി സവാരി വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിരിക്കുന്നത്. സ്വദേശികളും വിദേശികളുമായ വിനോദസഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്നതിനും പെരിയാർ നദിയുടെ മനോഹാരിത ആസ്വദിക്കുന്നതിന് കൊട്ടവഞ്ചിയിലൂടെ സഞ്ചരിക്കാൻ കഴിയുക എന്നുള്ളതുമാണ് ഇതിന്റെ പ്രത്യേകത.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പം കൊട്ടവഞ്ചിയിലാണ്. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ ആ, പദ്ധതിയാണ് കൊട്ടവഞ്ചി ആ, ടൂറിസം. അതിന്റെ ഭാഗമായിട്ട് വള്ളക്കടവിലാണ് ഈ ഒരു പദ്ധതി തയ്യാറാക്കി ഇവിടെ നടപ്പിലാക്കിയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അതോടൊപ്പം
News bureau, Vandiperiyar.